ചെമ്മീനാണോ അമ്മേ?
ആ, ചെമ്മീനാണ്.
റോസ്റ്റ് ചെയ്യുവാ?
ഇല്ല, ഞാനേ മുരിങ്ങക്കോലിട്ട് അരച്ചുകൂട്ടി വെക്കാൻ പോയാണ്.
അച്ഛനെന്താ അമ്മ ജോലിക്ക് പോകാത്തത്?
എടി, അച്ഛൻ ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ്.
എന്തിന്?
എനിക്കറിയാൻ മേല, അച്ഛനെന്തോ കുഴപ്പമുണ്ടെടി.
എന്ത് കുഴപ്പം?
എന്തോ കുഴപ്പമുണ്ട്. അവിടെ ഇപ്പം ഇരിപ്പില്ലേ, നീ ചെന്നൊന്ന് നോക്കിയേ, ഒന്ന് ഞാൻ നോക്കിയേ.
പിന്നെ എന്ത് കുഴപ്പം?
ആ ചെല്ലി.
അമ്മ, എന്തോ കുഴപ്പമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവ് എടുത്തിരുന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് കാണിക്കണത്. എനിക്കറിയാൻ മേല എന്താകുമെന്ന്.
അമ്മക്കൊന്ന് അച്ഛനോട് സംസാരിച്ച് നോക്കാൻ വരുന്നോ?
ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി വട്ടാണെന്ന് എങ്ങനെ ചോദിക്കും എൻ്റെ കുഞ്ഞെ? എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല.
അതും ശരിയാണ്, അച്ഛനത് ഫീലാവും.
ഇതുവരെ കിള്ളി തീർന്നില്ലേ?
ഇപ്പം തീരും. കറിയാകുമ്പോൾ ഞാൻ ഏട്ടനെ വിളിച്ചോളാം. ഏട്ടൻ അവിടെ പോയി റെസ്റ്റ് എടുത്തോ.
ആ, മുരിങ്ങക്കോലിട്ട് വെച്ചാൽ മതി കേട്ടാ, അതിന് മുഴുവൻ അടിപൊളി.
ആ,
തക്കാളി എന്താ?
എല്ലാം ഉണ്ട്. ഏട്ടൻ പൊക്കോ, പോയി അവിടെ വിശ്രമിച്ചോ, ഞാൻ വെച്ചോളാം.
കഴുക് കഴുക് വേഗം കഴുക് കേട്ടാ. ആ ഉം, ഉം.
ഇത്രയും നാൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
അതാടി എനിക്കും പറയാനുള്ളത്. സെയില് കുറഞ്ഞിട്ടെങ്ങാനും മാനേജരി തലക്കിട്ടെങ്ങാനും അടിച്ചു കാണുമോ? ആരോട് ചോദിക്കാനാണ്? എനിക്കറിയാൻ മേല. രണ്ട് കിലോ നെല്ലിക്ക മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഏതായാലും.
എടാ മാനേജരെ, നീ എന്നെ പുറത്താക്കാൻ നോക്കുവല്ലേടാ?
സ്പീച്ച് ക്ലാരിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഈസിയസ്റ്റ് എക്സസൈസ് ആണ് ഇത്. ഒരു പെന്നൊരു പെൻസിൽ എടുക്കുക, ഇതുപോലെ ടീത്തിന് ഇടയിൽ വെക്കുക.
Thanks കുഞ്ഞെ. എടാ മാനേജർ തെണ്ടി, നിനക്ക് ഞാൻ പറയണത് മനസ്സിലാണില്ലല്ലേ? സ്പീച്ച് തെറാപ്പിയിലൂടെ ഞാൻ സ്പീച്ച് സൂപ്പറാക്കിയിട്ട് വരുവടാ. എന്നിട്ട് രണ്ട് പറയൂടാ നിന്നോട്.
Bloody fool.